കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 555. സൂറത്തു അർ-റഅദ്, വചനങ്ങൾ 43. മക്കയിൽ അവതരിച്ചത്. റഅദ് ഇടിനാദം. 13-ാമത്തെ അധ്യായം. 13-ാം വചനത്തിൽ ഇടി അഥവാ റഅദിനെ പറ്റി പ്രസ്താവിക്കുന്നു. പേജ് നമ്പർ 860. ആയത്തുകൾ 1 മുതൽ 11 വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം റാ. തിൽക ആയാത്തുൽ കിതാബി വല്ലദീ ഉൻസില ഇലൈക മിൻ റബ്ബിക്കൽ ഹഖ് വലാകിന്ന അക്സറൻ നാസി ലാ യുഅ്മിനൂൻ. അല്ലാഹു അല്ലദീ റഫഅ السماوات بغير عمد ترونها ثم استوى على العرش وسخر الشمس والقمر كل يجري لأجل مسمى يدبر الأمر يفصل الآيات لعلكم بلقاء ربكم توقنون. وهو الذي مد الأرض وجعل فيها رواسي وأنهارا ومن كل الثمرات جعل فيها زوجين اثنين يغشي الليل النهار إن في ذلك لآيات لقوم يتفكرون. وفي الأرض قطع متجاورات وجنات من أعناب وزرع ونخيل صنوان وغير صنوان يسقى بماء واحد ونفضل بعضها على بعض في الأكل إن في ذلك لآيات لقوم يعقلون. وإن تعجب فعجب قولهم أإذا كنا ترابا أإنا لفي خلق جديد أولئك الذين كفروا بربهم وأولئك الأغلال في أعناقهم وأولئك أصحاب النار هم فيها خالدون. ويستعجلونك بالسيئة قبل الحسنة وقد خلت من قبلهم المثلات وإن ربك لذو مغفرة للناس على ظلمهم وإن ربك لشديد العقاب. ويقول الذين كفروا لولا أنزل عليه آية من ربه إنما أنت منذر ولكل قوم هاد. الله يعلم ما تحمل كل أنثى وما تغيض الأرحام وما تزداد وكل شيء عنده بمقدار. عالم الغيب والشهادة الكبير المتعال. سواء منكم من أسر القول ومن جهر به ومن هو مستخف بالليل وسارب بالنهار. له معقبات من بين يديه ومن خلفه يحفظونه من أمر الله. إن الله لا يغير ما بقوم حتى يغيروا ما بأنفسهم. وإذا أراد الله بقوم سوءا فلا مرد له وما لهم من دونه من وال. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 556. സൂറത്തു അർ-റഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ പേരിൽ. പേജ് നമ്പർ 860, ഒന്നാമത്തെ ആയത്ത്. അലിഫ് ലാം മീം റാ. തിൽക ആയാത്തുൽ കിതാബി വല്ലദീ ഉൻസില ഇലൈക മിൻ റബ്ബിക്കൽ ഹഖ് വലാകിന്ന അക്സറൻ നാസി ലാ യുഅ്മിനൂൻ. അലിഫ് ലാം മീം റാ കേവലാക്ഷരങ്ങളെപ്പറ്റി അൽ ബഖറയിൽ വിവരിച്ചത് നോക്കുക. അത് വേദഗ്രന്ഥത്തിലെ വചനങ്ങളാകുന്നു. നിന്റെ രക്ഷിതാവിങ്കൽ നിന്ന് നിനക്ക് ഇറക്കപ്പെട്ടത് സത്യം തന്നെയാകുന്നു. പക്ഷേ ജനങ്ങളിൽ അധിക പേരും വിശ്വസിക്കുന്നില്ല. ആയത്ത് 2. അല്ലാഹു അല്ലദീ റഫഅ السماوات ബിഗൈരി അമദിൻ തറൗനഹ, നിങ്ങൾക്ക് കാണാവുന്ന തൂണുകൾ കൂടാതെ ആകാശങ്ങളെ ഉയർത്തിയവനാണ് അള്ളാഹു. സുമ്മസ്തവ അലൽ അർശ്, പിന്നെ അവൻ സിംഹാസനാരോഹണം ചെയ്തു. വസഖറ ശംസ വൽ ഖമർ, സൂര്യനെയും ചന്ദ്രനെയും അവൻ കീഴ്പ്പെടുത്തുകയും ചെയ്തു. കുല്ലുൻ യജ്രി ലിഅജലിൻ മുസമ്മ, നിശ്ചയിക്കപ്പെട്ട ഒരവധി വരെ എല്ലാം സഞ്ചരിക്കുന്നു. യുദബ്ബിറുൽ അംറ, കാര്യം അവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. യുഫസ്സിറുൽ ആയാത്തി, ദൃഷ്ടാന്തങ്ങൾ അവൻ വിശദീകരിക്കുന്നു. ലഅല്ലക്കും ബിലിഖാഇ റബ്ബിക്കും തൂഖിനൂൻ, നിങ്ങളുടെ റബ്ബുമായുള്ള കൂടിക്കാഴ്ചയിൽ നിങ്ങൾ ദൃഢമായി വിശ്വസിക്കാൻ വേണ്ടി. മനുഷ്യന് കാണാത്ത തൂണുകളെ ആകാം ആകർഷണ ശക്തി എന്ന് ശാസ്ത്രം വിളിക്കുന്നത്. കോടാനുകോടി ഗോളങ്ങളെയും നക്ഷത്രങ്ങളെയും ആകാശത്ത് താങ്ങി നിർത്തുന്ന സങ്കീർണമായ ശക്തി നിയമങ്ങൾ സൃഷ്ടാവിൻ്റെ സൃഷ്ടി മാഹാത്മ്യമത്രേ. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ തുടങ്ങിയ ഗ്രഹങ്ങൾ അവയുടെ സഞ്ചാരപഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ഒന്നും തമ്മിൽ കൂട്ടുമുട്ടാതെ. അതികണിശമായ ഈ കൃത്യതയിൽ ഇവയുടെ സഞ്ചാരം അള്ളാഹു ഉദ്ദേശിക്കുന്ന ഒരു കാലം വരെയാണ് ഉണ്ടാവുക എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പേജ് നമ്പർ 861. സിംഹാസനാരോഹണം ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ നമുക്ക് പരിചയമുള്ള സിംഹാസനാരോഹണം പോലെ ഒരിക്കലും മനസ്സിലാക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ ആരും അതിനെപ്പറ്റി ചോദിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറയുകയും ചെയ്തതായി റിപ്പോർട്ടില്ല. പിന്നീട് സമൂഹത്തിൽ കുഴപ്പം തുടങ്ങിയപ്പോൾ ചിലർ ചോദിക്കുകയും സൂക്ഷ്മദൃക്കുകളായ അഹ്ലുസുന്നത്തിന്റെ ഇമാമുകൾ ചോദ്യകർത്താക്കൾക്ക് നല്ല അടക്കം കൊടുക്കുകയും ചെയ്തതായ റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് ഇവിടെ നമ്മൾ യാതൊന്നും പറയാതെ മൗനം അവലംബിക്കുക. പറഞ്ഞതിനപ്പുറം പോകേണ്ട, വ്യാഖ്യാനിക്കുകയും വേണ്ട. ആയത്ത് 3. വഹുവല്ലദീ മദ്ദൽ അർദ, അവനാകുന്നു ഭൂമിയെ വിശാലമാക്കിയവൻ. വജഅല ഫീഹാ റവാസിയ വഅൻഹാറ, ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങളും നദികളും അവൻ സൃഷ്ടിക്കുകയും ചെയ്തു. വമിൻ കുല്ലി സമറാത്തി ജഅല ഫീഹാ സൗജൈനി ഇസ്നൈൻ, എല്ലാ ഉൽപ്പന്നങ്ങളിൽ നിന്നും അവൻ ഈ രണ്ട് ഇണകളെ സൃഷ്ടിക്കുകയും ചെയ്തു. യൂഷിൽ ലൈലൻ നഹാർ, രാവ് കൊണ്ട് പകലിനെ അവൻ മൂടുന്നു. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട് നിശ്ചയം. സൃഷ്ടിജാലങ്ങൾ ഇണകളായാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പഴങ്ങളും ഫലവർഗ്ഗങ്ങളും എല്ലാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഖുർആൻ വ്യക്തമാക്കി ഈ സത്യം ഖുർആന്റെ അമാനുഷികതയ്ക്കുള്ള അനേകം ദൃഷ്ടാന്തങ്ങളിൽപ്പെടുന്നു. ആയത്ത് 4. വഫിൽ അർദി ഖിതഉൻ മുതജാവിറാത്തുൻ, തൊട്ടുകിടക്കുന്ന പല വിഭാഗങ്ങൾ ഭൂമിയിലുണ്ട്. വജന്നാത്തും മിൻ അഗ്നാബിൻ വസ്സർഉൻ നഖീലുൻ സിൻവാനുൻ വഗൈറു സിൻവാനുൻ, മുന്തിരിത്തോട്ടങ്ങളും കൃഷിയും ഒരേ മുരടിൽ നിന്ന് പല ശാഖകളുള്ളതും വെവ്വേറെ മുരടുകളിൽ നിന്ന് വളരുന്നതുമായ ഈത്തപ്പനകളും. യുസ്ഖാ മിൻ ബിമാഇൻ വാഹിദ്, ഒരേ വെള്ളം കൊണ്ട് അതെല്ലാം നനക്കപ്പെടുന്നു. വനുഫദ്ദിലു ബഅ്ദഹാ അലാ ബഅ്ദിൻ ഫിൽ ഉകുൽ, അവയിൽ ചിലതിനെ മറ്റു ചിലതിനേക്കാൾ ഫലങ്ങളുടെ കാര്യത്തിൽ നാം ശ്രേഷ്ഠമാക്കുകയും ചെയ്യുന്നു. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യഖിലൂൻ, ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ഇതിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. കൃഷിയിടം, മരുഭൂമി, താഴ്വര, തരിശുഭൂമി, മണൽ പ്രദേശം, ചെളിപ്രദേശം, ഇങ്ങനെ പലതും തൊട്ടുകിടക്കുന്ന ഖണ്ഡങ്ങൾ അഥവാ പ്ലേറ്റുകൾ ചേർന്നതാണ് ഭൂമുഖം എന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. പേജ് നമ്പർ 862. ആൽഫ്രഡ് വെഗ്നർ എന്ന ശാസ്ത്രജ്ഞൻ 1912 ഈ പ്ലേറ്റുകളെ പറ്റിയുള്ള പഠനം ആദ്യമായി അവതരിപ്പിച്ചത്. അതാണോ ഇവിടെ ഉദ്ദേശ്യമെന്നറിഞ്ഞുകൂടാ. അള്ളാഹു ആലം. തൊട്ടുകിടക്കുന്ന പല വിഭാഗങ്ങൾ എന്ന് വെച്ചാൽ ഒന്നായി പരന്നു കിടക്കുന്ന ഈ ഭൂമിയിൽ ഓരോ വിഭാഗത്തിനും പ്രത്യേകം ഗുണങ്ങളും ഉപയോഗങ്ങളുമുണ്ട്. ചിലത് തെങ്ങിന് ബഹുവിശേഷം, ചിലത് കമുകിന്, ചിലത് റബ്ബറിന്, ചില സ്ഥലം നെല്ലിന്, ചിലത് ഗോതമ്പിന്, ഇങ്ങനെ പലതരത്തിലാണല്ലോ. എന്നാൽ ഒരേ ഭാഗത്ത് തന്നെ വിവിധ ഇനം ഫലങ്ങളും പഴവർഗ്ഗങ്ങളും ഉൽപ്പന്നങ്ങളും വിളയുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ഒരേ വെള്ളം തന്നെയാണ് കിട്ടുന്നത്. ഒരേ മണ്ണിൽ ഒരേ വെള്ളം കിട്ടിയുണ്ടാകുന്ന വിളകൾ ആകൃതിയിലും രുചിയിലും ഗുണത്തിലും നിറത്തിലും വ്യത്യസ്തങ്ങളാണ്. വൈവിധ്യമാർന്ന ഈ ഉൽപ്പന്നങ്ങളെപ്പറ്റിയും സൃഷ്ടിജാലങ്ങളെപ്പറ്റിയും ചിന്തിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 557, സൂറ അർ-റഅദ് ആയത്ത് 5, പേജ് നമ്പർ 862. وإن تعجب فعجب قولهم أإذا كنا ترابا أإنا لفي خلق جديد. നീ ആശ്ചര്യപ്പെടുന്നുവെങ്കിൽ ഞങ്ങൾ മരിച്ചു മണ്ണായി തീർന്നാൽ പിന്നെ വീണ്ടും പുതുതായി സൃഷ്ടിക്കലുണ്ടാകുമോ എന്നവർ പറയുന്നതാണ് വലിയ അത്ഭുതം. ഇത് മനുഷ്യൻ ചോദിക്കേണ്ടതല്ല. മനുഷ്യന്റെ സ്വഭാവമനുസരിച്ച് അള്ളാഹു എടുത്ത ഒരു തീരുമാനമാണ്. മനുഷ്യന്റെ മരണശേഷം ഒരു രണ്ടാം ജീവിതമുണ്ടെന്ന് അള്ളാഹു മനുഷ്യരെ രണ്ടാമത് സൃഷ്ടിക്കുകയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി നിർത്തിയതിനു ശേഷം കൃത്യമായ വിചാരണ നടത്തുകയും ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് വിധിക്കുകയും ചെയ്യുന്നതാകുന്നു. ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ജീവിച്ച് ഗുണം നേടുവാനും ദോഷം ഒഴിവാക്കുവാനും പരിശ്രമിക്കുകയും അവകാശപ്പെട്ടത് ചോദിച്ചു വാങ്ങുകയും ചെയ്യുന്ന സ്വഭാവം മനുഷ്യർക്കുള്ളതാണ്. വളരെ സത്യസന്ധമായി സൂക്ഷിച്ചു ജീവിച്ചവർ പലരും അതിൻ്റെ നല്ല ഫലം അനുഭവിക്കാതെ മരിച്ചു പോകുന്നു. അതുപോലെ യാതൊരു മര്യാദയും നീതിയും ഇല്ലാതെ താന്തോന്നികളും ദുസ്വഭാവികളും പരദ്രോഹികളുമായി ജീവിച്ച് അതിൻ്റെ യാതൊരു ദുഷ്ഫലവും അനുഭവിക്കാതെ പലരും മരിച്ചു പോകുന്നതും നാം കാണുന്നു. ഈ രണ്ട് കൂട്ടർക്കും ന്യായമായ നിലയിൽ അവകാശപ്പെട്ടത് എപ്പോഴാണ്, എവിടെയാണ് ലഭിക്കുക? കൂടാതെ യാതൊരു കാരണവുമില്ലാതെ ഭയങ്കരമായ മർദ്ദനവും പീഡനവും അനുഭവിച്ച ധാരാളം പേരുണ്ട്. അള്ളാഹുവിന് മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയൽ കൊലക്കുറ്റമായി ദുർജനം കണക്കാക്കി. അങ്ങനെ പലരും ദാരുണമായി കൊല്ലപ്പെട്ടു. തീയിൽ ചുട്ടുകരിക്കൽ വരെ സംഭവിച്ചു. അവർക്ക് യാതൊരു നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല. അതെപ്പോഴാണ്, എവിടെയാണ് ലഭിക്കുക? നീതിമാന്മാരിൽ നീതിമാനായ അള്ളാഹു അതിനൊരു സമയം നിശ്ചയിച്ചിരിക്കുന്നു. മനുഷ്യന്റെ മരണശേഷം അള്ളാഹു അവരെ രണ്ടാമതും ജീവിപ്പിച്ച് നീതി നടത്തുക തന്നെ ചെയ്യും. അതുകൂടാതെ പറ്റുകയില്ല. ഈ ഭൂമിയിൽ മൃഗങ്ങൾ മാത്രമായിരുന്നെങ്കിൽ ഈ പരിപാടി ആവശ്യമില്ല. മലക്കുകൾ മാത്രമായിരുന്നെങ്കിലും ഇതാവശ്യമില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടാതെ ഒക്കുകയില്ല. മനുഷ്യന്റെ പ്രകൃതി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണിത്. അതിനെപ്പറ്റി നിഷേധികൾ ചോദ്യം ചെയ്യുന്നത് മഹാത്ഭുതം തന്നെ. ഉലൈകല്ലദീന കഫറൂ ബിറബ്ബിഹിം, തങ്ങളുടെ റബ്ബിനെ സംബന്ധിച്ച് നിഷേധികളായിട്ടുള്ള കൂട്ടരാണവർ. മേൽപ്രകാരം ചോദ്യം ചെയ്യുന്നത് റബ്ബിനെ നിഷേധിച്ചത് നിമിത്തമാണ്. ഉലൈകൽ അഗ്ലാലു ഫി അഅനാഖിഹിം, കഴുത്തുകളിൽ വിലങ്ങുകളുള്ളവർ അക്കൂട്ടരാണ്. നേർമാർഗത്തിലേക്ക് നീങ്ങുവാൻ ഒരിക്കലും അവർക്ക് സാധിക്കുകയില്ല. ഒരു തരം ചങ്ങലകൾ അവരുടെ കഴുത്തിൽ വീണുപോയിട്ടുണ്ട്. പിശാച്ച് അവരുടെ കഴുത്തിലിട്ട ദുർമാർഗത്തിന്റെ ചങ്ങലകൾ പിടിച്ച് പിറകോട്ട് വലിക്കുകയാണെന്ന് സാരം. ഖിയാമത്ത് നാളിൽ അവരുടെ കഴുത്തിൽ ചങ്ങലയിടപ്പെടുന്നതുമാകുന്നു. പേജ് 863. വഉലൈക അസ്ഹാബുന്നാർ ഹും ഫീഹാ ഖാലിദൂൻ, അവർ നരകത്തിന്റെ ആളുകളാകുന്നു, അവരതിൽ ശാശ്വതരാകുന്നു. ആയത്ത് 6. വയസ്തഅജിലൂനക ബിസ്സയ്യിഅതി ഖബ്ലൽ ഹസന, നന്മക്ക് മുമ്പായി തിന്മക്ക് അവർ ധൃതി കൂട്ടി നിന്നോട് ആവശ്യപ്പെടുന്നു. നിങ്ങൾ ധിക്കരിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന പക്ഷം അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുമെന്ന് പ്രവാചകൻ അവർക്ക് മുന്നറിയിപ്പ് നൽകിയപ്പോൾ ശിക്ഷ ഇങ്ങോട്ട് നടത്തിക്കൊള്ളുക, നീട്ടിവെക്കേണ്ട എന്ന് ദുർജനം ആവശ്യപ്പെടുന്നു. വഖദ് ഖലത് മിൻ ഖബ്ലിഹിമുൽ മസുലാത്ത്, മാതൃകാപരമായ ശിക്ഷ ഇവരുടെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. നിഷേധികൾക്ക് പരലോകത്തിന് മുമ്പ് ഈ ലോകത്ത് തന്നെ ശിക്ഷ വന്നത് ഇവരറിഞ്ഞിട്ടില്ലേ? പിന്നെ എന്താണ് ഇങ്ങനെ നിഷേധവും പരിഹാസവും പറയുന്നത്? വഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്തിൻ ലിന്നാസി അലാ ദുൽമിഹിം, നിശ്ചയമായും നിന്റെ റബ്ബ് ജനങ്ങൾ അക്രമം ചെയ്തിട്ട് കൂടി അവർക്ക് പുറത്തു കൊടുക്കുന്നവനാകുന്നു. അവരുടെ അക്രമങ്ങൾക്ക് ഉടനടി ശിക്ഷ കൊടുക്കുകയില്ല. വഇന്ന റബ്ബക ഇഖാബ്, നിശ്ചയമായും നിന്റെ നാഥൻ കഠിനമായി ശിക്ഷിക്കുന്നവനുമാകുന്നു. ആയത്ത് 7. വയഖൂലുല്ലദീന കഫറു, നിഷേധികളായിട്ടുള്ളവർ പറയുന്നു, ലൗലാ ഉൻസില അലൈഹി ആയത്തും മിൻ റബ്ബിഹി, അദ്ദേഹത്തിന് തൻ്റെ രക്ഷിതാവിങ്കൽ നിന്ന് ഒരു ദൃഷ്ടാന്തം ഇറക്കപ്പെടാത്തത് എന്ത്? മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ വടി, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിയുടെ ഒട്ടകം പോലെയുള്ള ദൃഷ്ടാന്തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കാത്തതെന്ത് എന്നാണ് നിഷേധികളുടെ ചോദ്യം. ഇന്നമാ അന്ത മുൻദിർ, നീ ഒരു താക്കീതുകാരൻ മാത്രമാകുന്നു, നീ നിർബന്ധിച്ച് ആളുകളെ നിർവഴിയിലാക്കുന്നവനല്ല, അതിനെക്കൊട്ടു സാധ്യവുമല്ല. നിഷേധികൾ ആവശ്യപ്പെടുമ്പോൾ ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കാനാവില്ല, പ്രവാചകൻ ആഗ്രഹിക്കുമ്പോഴും അതിനാവില്ല. അള്ളാഹു നിശ്ചയിക്കുമ്പോൾ മാത്രമേ ദൃഷ്ടാന്തം സംഭവിക്കുകയുള്ളൂ. വലിക്കുല്ലി ഖൗമിൻ ഹാദ്, ഓരോ ജനതക്കും ഓരോ മാർഗദർശകനുണ്ട്. സത്യവും നീതിയും മര്യാദയുമുള്ള ആളുകൾ ഓരോ ജനതയിലും ഉണ്ടായിരിക്കും. അവർ ജനങ്ങളോട് നന്മ ഉപദേശിക്കും. അള്ളാഹു മനുഷ്യർക്ക് പ്രവാചകന്മാർ വഴി നിരന്തരമായി ഉത്ബോധനം നൽകിക്കൊണ്ടിരിക്കും. ഇത് ലോകാരംഭം മുതൽ ലോകത്തെവിടെയും ഏത് കാലത്തും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. ഒരു പ്രത്യേക വിഭാഗത്തെയോ കാലഘട്ടത്തെയോ സംബന്ധിക്കുന്ന വിഷയമല്ല ഇത്. എന്നാൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഇസ്ലാമിനെ തകിടം മറിക്കുവാനായി ഉടലെടുത്ത ഷിയാക്കൾക്ക് ഇവിടെ അത്ഭുതകരമായൊരു വാദമുണ്ട്. ഇവിടെ പറഞ്ഞ മാർഗദർശകൻ അലി റളിയല്ലാഹു അൻഹു ആണെന്ന് മഹാപോയത്തക്കാരാണിവർ. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 558, സൂറത്തു അർ-റഅദ് ആയത്ത് 8, പേജ് നമ്പർ 864. അല്ലാഹു യഅലമു മാ തഹ്മിലു കുല്ലു ഉൻസ, ഓരോ പെണ്ണും ഗർഭം ധരിക്കുന്നതേതെന്ന് അള്ളാഹു അറിയുന്നു. വമാ തഗീദുൽ അർഹാം, ഗർഭാശയങ്ങൾ കുറവ് വരുത്തുന്നതും, വമാ തസ്ദാദ്, അവ ഏറ്റുന്നതും, കുല്ലു ശൈഇൻ ഇൻദഹു ബിമിഖ്ദാർ, എല്ലാ കാര്യത്തിനും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു കണക്കുണ്ട്. എല്ലാ വിഷയങ്ങളും മുൻകൂട്ടി കണക്കാക്കപ്പെട്ടതാണ്. പ്ലാനും പരിപാടിയും മുൻകൂട്ടി നിർണ്ണയിക്കപ്പെടാതെ ഒരു കാര്യവും നടക്കുന്നില്ല. വളരെ കണിശമായ വ്യവസ്ഥയാണ്. ആയത്ത് 9. ആലിമുൽ ഗൈബി വശഹാദ, അദൃശ്യവും ദൃശ്യവും അറിയുന്നവനാണവൻ. അൽ കബീറുൽ മുതആൽ, മഹത്വമുള്ളവൻ, ഉന്നതനായവൻ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദൃശ്യ വിജ്ഞാനത്തിന്റെ താക്കോലുകൾ അഞ്ചെണ്ണമാകുന്നു. അള്ളാഹു അല്ലാതെ അവ അറിയുകയില്ല. നാളെ എന്തുണ്ടാകുമെന്ന് അള്ളാഹു അല്ലാതെ അറിയുകയില്ല. ഗർഭാശയങ്ങൾ കുറവ് വരുത്തുന്നത് എന്താണെന്നും മഴ വരിക എപ്പോഴാണെന്നും എവിടെ വെച്ചാണ് ഓരോരുത്തരും മരണപ്പെടുകയെന്നും അന്ത്യനാൾ എപ്പോൾ നിലവിൽ വരുമെന്നും അള്ളാഹു അല്ലാതെ ആരും അറിയുകയില്ല. ബുഖാരി 46:27. ആയത്ത് 10. സവാഉം മിൻകും മൻ അസറ ഖൗല വമൻ ജഹറ ബിഹി, നിങ്ങളിൽ വാക്ക് രഹസ്യമാക്കി വെച്ചവനും അത് പരസ്യമാക്കിയവനും സമമാകുന്നു. വമൻ ഹുവ മുസ്തഖ്ഫിൻ ബില്ലൈലി, രാത്രി മറഞ്ഞിരിക്കുന്നവനും വസാരിബും ബിൻ നഹാർ, പകൽ സമയത്ത് പുറത്തിറങ്ങി നടക്കുന്നവനും എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ സമമാകുന്നു. സർവ്വതും സൂക്ഷ്മമായി അവൻ അറിയുന്നു. ആയത്ത് 11. ലഹു മുഅഖിബാതും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി, മുന്നിൽ കൂടെയും പിന്നിൽ കൂടെയും തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്ന മലക്കുകൾ മനുഷ്യനുണ്ട്. യഹ്ഫദൂനഹു മിൻ അംരില്ലാഹ്, അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ അവർ അവനെ കാക്കുന്നു. അവനെ കാക്കുവാനായി അള്ളാഹു മലക്കുകളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർ അള്ളാഹുവിൻ്റെ ആ കൽപ്പന ശരിക്ക് നിർവഹിക്കുന്നുണ്ട്. അള്ളാഹുവിലേക്ക് അടുക്കാൻ ശുപാർശക്കാരെ സ്വീകരിച്ച് പ്രാർത്ഥിക്കുക എന്ന ശിർക്കിനെ ന്യായീകരിക്കാനും സ്ഥിരപ്പെടുത്താനും ചിലർ ഈ ആയത്ത് ദുരുപയോഗപ്പെടുത്താറുണ്ട്. അള്ളാഹു ലോകകാര്യങ്ങളുടെ നിയന്ത്രണത്തിന് മലക്കുകളെ ചുമതലപ്പെടുത്തുന്നുണ്ടല്ലോ. പേജ് നമ്പർ 865. എന്നാൽ അള്ളാഹുവിന് ഇതൊക്കെ നേരിട്ട് നിർവഹിക്കുവാൻ യാതൊരു പ്രയാസവും ഇല്ല താനും. അപ്പോൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കേണ്ട നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ മുഖേന സമർപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് അവരുടെ വാദം. എന്നാൽ ഈ വാദം തനിച്ച കുഫറാണ്. അള്ളാഹുവിൻ്റെ യാതൊരു നടപടിക്രമങ്ങളും മനുഷ്യരുമായി തുല്യപ്പെടുത്തുന്നത് വിശ്വാസികൾക്ക് ചേർന്നതല്ല, അവിശ്വാസികളുടെ സ്വഭാവമാണത്. കഠിനമായി വിരോധിച്ചതാണത്. പ്രവാചകന്മാർ, മലക്കുകൾ, മഹാത്മാക്കൾ തുടങ്ങിയ ആരെയും വിളിച്ച് തേടുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യരുതെന്നും അതെല്ലാം ശിർക്കാണെന്നും വ്യക്തമാക്കിയത് തള്ളിക്കളയുകയാണിവർ. CN Ahmed മൗലവിക്ക് ഇവിടെ ഒരു വ്യാഖ്യാനമുണ്ട്. അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന ആപത്തിൽ നിന്ന് അവനെ രക്ഷിക്കുന്നത് ആ ശക്തികളാണ്. പേജ് 954. അതായത് അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ച് മനുഷ്യർക്ക് വരാനിരിക്കുന്ന അപകടങ്ങൾ മനുഷ്യന് ബാധിക്കാതെ അവർ തടുക്കുന്നു എന്നർത്ഥമാക്കി. എന്തൊരബദ്ധമാണ് ഈ പറയുന്നത്! കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഇത് മഹാ തെറ്റാകുന്നു. മലക്കുകൾ മനുഷ്യർക്കിടയിൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം വിഹരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു കൂട്ടം മലക്കുകൾ രാത്രിയും ഒരു കൂട്ടം മലക്കുകൾ പകലുമായി നിങ്ങളിൽ തുടർന്നു വന്നുകൊണ്ടിരിക്കും. സുബ്ഹ് നമസ്കാരത്തിലും അസ്ർ നമസ്കാരത്തിലും അവർ ഒരുമിച്ച് കൂടും. രാത്രി കഴിച്ചു കൂട്ടിയവർ കയറി ചെല്ലുമ്പോൾ അള്ളാഹു അവന് നിങ്ങളെപ്പറ്റി കൂടുതൽ അറിയാവുന്നതോട് കൂടി തന്നെ അവരോട് ചോദിക്കും, എൻ്റെ അടിയാന്മാരെ നിങ്ങൾ വിട്ടുപോകുന്നത് എങ്ങനെയാണ്? അവർ പറയും, ഞങ്ങൾ അവരുടെ അടുക്കൽ ചെന്നത് അവർ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്, ഞങ്ങൾ അവരെ വിട്ടുപോന്നതും അവർ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്. ബുഖാരി 555, 74, 86, മുസ്ലിം 1464. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ, ഒരു കൂട്ടരിലുള്ള അവസ്ഥയെ അള്ളാഹു മാറ്റം വരുത്തുകയില്ല നിശ്ചയം. ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം, അവരുടെ സ്വന്തം നിലപാടുകളിൽ അവർ മാറ്റം വരുത്തുന്നത് വരെ. പുരോഗതിയുടെയും പഠനത്തിന്റെയും അടിസ്ഥാനം മനുഷ്യന്റെ സ്വഭാവകർമ്മങ്ങളുടെ അനന്തരഫലമാണ്. അവരുടെ നടപടി ദോഷം നിമിത്തമല്ലാതെ അള്ളാഹു മാറ്റം വരുത്തുകയില്ല. വ്യക്തികളിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും അനുഭവ സത്യമാണത്. കാലം ഇതിന് സാക്ഷിയാണ്. ഖാറൂൻ, ഫിർഔൻ, അബൂജഹൽ തുടങ്ങിയ വ്യക്തികൾ, ആദ്, സമൂദ് തുടങ്ങിയ വർഗങ്ങൾ, നൂഹ് നബി അലൈഹി ഇസ്ലാം, ലൂത്ത് നബി അലൈഹി ഇസ്ലാം എന്നിവരുടെ സമുദായങ്ങൾ, ഇവരുടെ എല്ലാം ചരിത്രങ്ങളും ഇതിന് ഉദാഹരണങ്ങളാണ്. സ്വയം മാറ്റത്തിന് തയ്യാറുള്ളവരെ മാറ്റത്തിന് വിധേയമാകൂ. സമകാലീന ചരിത്രവും ഇതിന് തെളിഞ്ഞ സാക്ഷിയാണ്. വഇദാ അറാദ അല്ലാഹു ബിഖൗമിൻ സൂഅ, അള്ളാഹു ഒരു കൂട്ടരെ സംബന്ധിച്ച് വല്ല ദോഷവും ഉദ്ദേശിച്ചാൽ ഫലാ മറദ്ദ ലഹ്, അതിനെ തടുക്കുവാൻ പിന്നെ ഇല്ല. അത് ഉറച്ചത് തന്നെ. ലോകർ മുഴുവനും എതിർത്താലും അത് തടുക്കുവാൻ സാധ്യമല്ല. വമാലഹും മിൻ ദൂനിഹി മിൻ വാൽ, അള്ളാഹുവിന് പുറമെ അവർക്ക് യാതൊരു രക്ഷകനും ഇല്ല.